ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മുടിയുടെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലക്ഷങ്ങൾ ഏറ്റുവാങ്ങിയ എൻ്റെ മുടിയുടെ ടിപ്സാണ്. അപ്പം ഞാനതൊരിക്കലും മറക്കത്തില്ല. ആ ഒരു ടിപ്സ് എന്നതാന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടിയെ വളർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടിപ്സ് ചെയ്ത് തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവരും ഇത് ടിപ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, എല്ലാവർക്കും മുടി വളർന്നും തുടങ്ങി. ഇനിയും പുതിയ ആൾക്കാർ ചെയ്തിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടിപ്സ് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് ആഴ്ചയിൽ ഒന്ന് വെച്ച് ഇത് അങ്ങ് ചെയ്ത് തുടങ്ങുക. നിങ്ങൾ ഒരിക്കലും മറക്കല്ല. ഈ ടിപ്സ് എന്നാന്നുള്ളത് നിങ്ങൾ ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാകും. പിന്നെ കൂടാതെ എൻ്റെ മുടിയെ വളർത്തിയെടുത്ത ടിപ്സാണ് ഇത്. ഇവിടം വരെയുള്ള മുടി വളർന്നത് ഈ ടിപ്സ് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ എഴുതി തരാം. അത്രമേൽ റിസൾട്ട് കിട്ടിയ ടിപ്സാണ്. എൻ്റെ ഏണ് കിട്ടാനുള്ള കാര്യവും ഈ ടിപ്സിൽ നിന്നാണ്. അതുകൊണ്ട് ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ ആണ്. വീഡിയോ വൈറലായത് എന്തുകൊണ്ടാണ്? എനിക്ക് എന്നെ അറിയാവുന്നവർക്ക് ഇത്രയുള്ള മുടി ഇത്രയും അറിയാവുന്നവരുണ്ട് ഈ വീഡിയോ കാണുന്നത്. ഇത്രയേ ഉള്ളായിരുന്നു ചേച്ചിയുടെ കാപ്പിരി പോലത്തെ മുടിന്ന്. ആ മുടി വളർന്നത് ഈ ടിപ്സ് കൊണ്ടാണ് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ടിപ്സ് തുടങ്ങിക്കോ, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് പിന്നെ എൻ്റെ പാചകമുണ്ട് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ കുറേ ആൾക്കാരുണ്ടല്ലോ, പല പല കൂട്ടുകാർ, അവരെ പറ്റിയുള്ള കാര്യങ്ങളും പല പല സൈസിലെ വെറൈറ്റി ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
നമുക്കിന്ന് മുട്ടക്കറിയാട്ടോ, മുട്ടക്കറി പത്തിരിയാണേ. അപ്പം മുട്ടക്കറിയുടെ എല്ലാം റെഡിയാക്കിയതാ. ഇനി ഇവനെ താറാമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്. അപ്പം നമുക്കിവനെ ഇങ്ങോട്ട് പൊളിച്ചിനകത്തോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ തിളയ്ക്കട്ടെ. അപ്പം നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. നല്ല സോഫ്റ്റ് പത്തിരി കേട്ടോ, നല്ല സോഫ്റ്റ് പത്തിരിയാണ്. പത്തിരി ഉണ്ടാക്കി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവയ്ക്കതാ ഇവിടെ ചിലതൊക്കെ ഇച്ചിരി ചെനച്ചതായിരുന്നേ. ഇതിനെ നമുക്കൊരു മെഴുക്കുവരട്ടി വെക്കാം.
അപ്പൊ ഇവിടെ ഇരിക്കുന്നതിന്റെ രഹസ്യം എല്ലാവർക്കും പിടികിട്ടില്ല എന്തായിരിക്കും എന്നുള്ളത്. ഇന്ന് നമ്മുടെ മുടി സംരക്ഷണം കേട്ടോ. മുടി സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ മറക്കാൻ പറ്റാത്ത നമ്മുടെ ടിപ്സ്, ഈ ടിപ്സ് കൊണ്ടാണ് നമ്മുടെ മുടി വളർന്നത്. അപ്പൊ ഫസ്റ്റിലെ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ പുറകിൽ ആരെങ്കിലും നിപ്പുണ്ടോ? അനങ്ങുന്നുണ്ടല്ലോ അവിടെ. ഓ, അത് തുണി കടന്നനങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം ആദ്യം നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ എണ്ണ എടുത്ത സ്കാൽപ്പേലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക.
നന്നായിട്ട് പിടിപ്പിച്ചില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ മുടിയെല്ലാം പോവും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പ്, പഴയ ആൾക്കാരെ അല്ല, പഴയ ആൾക്കാർക്കൊക്കെ എൻ്റെ ടിപ്സ് അറിയാം കേട്ടോ. എല്ലാവരും ചെയ്തു തുടങ്ങി, എല്ലാവർക്കും മുടിയൊക്കെ വളർന്നും തുടങ്ങി. അപ്പം പുതിയ ആൾക്കാരുടെ കാര്യം പറയുകയാണ്, നമ്മുടെ ഈ ഒരു ടിപ്സ് കൊണ്ടാണ് ജനലക്ഷങ്ങൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോ ആണ് എൻ്റെ ഇത്, വൈറലായ വീഡിയോ ആണ്. അപ്പം ഈ ടിപ്സ് കൊണ്ടാണ് എനിക്ക് മുടി വളർന്നു തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെ വേണം ചെയ്യാൻ. അതായത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്കാൽപ്പിലെല്ലാം നമ്മൾ ഏതെണ്ണയാണോ, പാരച്ചൂട്ട് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണ എടുത്ത് നമ്മൾ സ്കാൽപ്പേലും മുടിയേലും, മുടിയേൽ അത്രയും ചെയ്യണ്ട, സ്കാൽപ്പിലെല്ലാം തേച്ച് തേച്ച് പിടിപ്പിച്ച് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഒരു 10-20 മിനിറ്റ് അങ്ങോട്ട് കെട്ടിവെക്കുക. ജോലിയൊക്കെ ചെയ്ത് ജോലി ചെയ്തോണ്ട് നടന്നാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു വീഡിയോയിലാണ് എനിക്ക് ഏൺസ് കിട്ടാൻ തുടങ്ങി കേട്ടോ. അത്ര നല്ല സത്യസന്ധമായിട്ട് എൻ്റെ മുടി വളർന്ന കാര്യം. മുടി പഴയ ആൾക്കാർക്കൊക്കെ അറിയാം എത്ര ഉണ്ടായിരുന്നെന്നുള്ളതും ഒക്കെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു വീഡിയോ, ഈ ഒരു പായ്ക്ക് കൊണ്ടാണ് എൻ്റെ മുടി വളരാൻ തുടങ്ങി. ഇത് സത്യം പറഞ്ഞാൽ ആഴ്ചയിലൊന്ന് നിങ്ങൾ തേക്കണം. അപ്പം ഈ പാരച്ചൂട്ട് നന്നായിട്ട് മുടിയാലെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ എന്നാ ചെയ്യണം, 20 മിനിറ്റ് കെട്ടിവെക്കുക. കെട്ടിവെച്ചിട്ട് നിങ്ങളുടെ പണിക്കൊക്കെ പൊക്കോ. ഞാൻ ഈ ഒരു ടിപ്സ് ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഒരു ആരോ എന്നെ അറിയാവുന്ന ആരോ എനിക്ക് മെസ്സേജ് വിട്ടേക്കുന്നു, യോ ചേച്ചി, ചേച്ചിക്ക് മുടി അങ്ങനെ ഇത്രയായി, ഇതിൻ്റെ രഹസ്യം ഇതായിരുന്നോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ട്. അവർക്ക് എന്നെ അറിയാവുന്നതാണ്, പണ്ട് തൊട്ടേ കൊച്ചുനാളിലെ അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോ പോയി നോക്കിക്കേ, ഇതാണ് എൻ്റെ ടിപ്സിൻ്റെ രഹസ്യം എന്നൊക്കെ പറഞ്ഞു. മുടിയുടെ രഹസ്യം, ടിപ്സിൻ്റെ രഹസ്യമല്ല, മുടിയുടെ രഹസ്യം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് കാണാം. ഞാൻ ചിലപ്പോൾ 20 മിനിറ്റൊന്നുമല്ല, ഞാൻ ജോലിയെല്ലാം ചെയ്ത് ഇങ്ങനെ നടക്കും. ഓരോ ജോലി കോവയ്ക്കരിഞ്ഞ് മെഴുക്കുരട്ടിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞാൻ 20 മിനിറ്റ് ആകുമ്പോൾ കാണാം. അപ്പം നമ്മൾ 20 മിനിറ്റായി തലമുടിയെ മുഴുവൻ നിറച്ച് എണ്ണയെല്ലാം വെച്ച്, നിറച്ചല്ല സ്കാൽപ്പിൽ എണ്ണയെല്ലാം തേച്ച് 20 മിനിറ്റ് അല്ല, എൻ്റെ അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഞാൻ അതുവഴി ഇതുവഴി മോന് കഴിക്കാൻ കൊടുത്തു. ഞങ്ങൾ നേരത്തെ കഴിച്ചായിരുന്നു, ഇത് പുരട്ടുന്നതിന് മുമ്പ് തന്നെ കഴിച്ചു. മോനിപ്പം കഴിക്കാൻ വന്നതേ ഉള്ളൂ. അപ്പോൾ അവൻ ഇന്ന് വെള്ളിയാഴ്ച ഫ്രൈഡേ ഇവിടെ ഇരുന്നാണ് ജോലി ചെയ്യുന്നത്, വീട്ടിൽ ഇരുന്ന. അപ്പോൾ അവന് കഴിക്കാൻ കൊടുത്തു. കൊച്ചാൾ പോയതേ ഉള്ളൂ. ഇന്ന് അവർക്ക് എന്തോ കോളേജിൽ പ്രോഗ്രാം അസ്ത്രാന്നും പറഞ്ഞുള്ള ഒരു പ്രോഗ്രാമാണ്, അപ്പം അതിന് പോയേക്കുന്നു. അപ്പം നമ്മുടെ ഇത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ ഒരു മണിക്കൂർ അങ്ങാണ്ടായി കേട്ടോ.
ഇനി നമ്മൾ എന്നാ ചെയ്യണ്ടേ മുടി? അപ്പൊ ഞാൻ ഫസ്റ്റ് ഇപ്പൊ ആദ്യമുള്ളവർക്കൊക്കെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു, കാരണം പിന്നെ പിന്നെ എല്ലാം മറന്നു പോവാണ്. നമ്മൾ രാവിലെ മുടി അഴിച്ചെടുത്തിട്ട് നന്നായിട്ട് ചെടയെല്ലാം കളയണം. അത് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് കളയണം കേട്ടോ. ദേ ഇങ്ങനെ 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 ചീകണം. അതായത് എണ്ണ പുരട്ടിയിട്ടാണേലും ചീകാം കേട്ടോ. ഏത് വിധത്തിലാണേലും രാവിലെ ചീകുക. ഇങ്ങനെ എഴുന്നേറ്റ് വരുന്ന ഉടനെ ഇങ്ങനെ ചീകണം. പിന്നെ രാത്രിയിൽ ത്രിസന്ധ്യയ്ക്ക് മുടി ആരും ചീകല്ല്. രാത്രിയാകുമ്പോൾ കിടക്കുന്നതിന് മുമ്പായിട്ടോ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ടിട്ടിട്ട് എന്ത് ചെയ്യണം? നന്നായിട്ട് കെട്ടൊക്കെ കളഞ്ഞ് ചീകി ഇങ്ങനെ വെക്കുക. ചേച്ചിയാ വിളിച്ചത്. അപ്പൊ ഞാൻ കട്ട് ചെയ്ത് ഞാനിങ്ങനെ ചെയ്തോണ്ടിരിക്കുവല്ലായിരുന്നു. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചീകിയതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? മുടി നന്നായിട്ട് ചീകിയിട്ട് രാത്രിയിലാണേലും കെട്ടി ഇങ്ങനെ വെക്കണം കേട്ടല്ലോ. പിന്നെ എൻ്റെ മുടി ഒറ്റ ഒരെണ്ണം പോകുന്നില്ല കേട്ടോ, കെട്ടി വെക്കണം. ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടത്? അത് രാത്രിയിലത്തെ രാവിലത്തെ കാര്യം പറഞ്ഞാട്ടെ ഈ കൂട്ടത്തിൽ തന്നെ. ഇനിയിപ്പോ നമ്മൾ അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുട്ട, ഇതാ ഒരു കോഴി മുട്ടയുടെ വെള്ള, പിന്നെ നാരങ്ങ നീര്. അപ്പൊ കോഴിമുട്ട പൊട്ടിച്ചിട്ട അതിൻ്റെ വെള്ള മാത്രം എടുക്കുക കേട്ടോ, വെള്ളം എടുക്കാവുള്ളേ. പിന്നെ നാരങ്ങാ നീര് നമുക്കിഷ്ടമുള്ള, ഞാൻ 2 3 3-4 തുള്ളി അങ്ങ് എടുക്കും കേട്ടോ. എടുത്തിട്ട നന്നായിട്ട് ഞാൻ കൈകൊണ്ട് തന്നെ അങ്ങോട്ട് മിക്സഡ് ആക്കും. എന്നിട്ട് ഇത് നമ്മൾ സ്കാൽപ്പേലും എല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണേ. അല്ലെങ്കിൽ മൊത്തം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ഒരു 20-25 മിനിറ്റ് നന്നായിട്ട് കെട്ടി അങ്ങ് മുടി മേളോട്ട് വെക്കുക. 25 അല്ല 30 ഇരുന്നാലും കുഴപ്പമില്ല, എത്രയായിരിക്കുന്നു അത്രയും നല്ലതാണ്. അങ്ങനെ കെട്ടി വെച്ചേക്കുക. ഇത് പിന്നെ പ്രശ്നമില്ല, ആർക്കും ഒരു ദോഷമൊന്നും ചെയ്യത്തില്ല മുടിക്ക്. അല്ല മുടിക്കല്ല, ജലദോഷമോ പനിയോ ഒന്നും ആർക്കും വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ചെയ്തോ. മുട്ടയെന്ന് പറയുന്ന ചൂടാട്ടോ. അപ്പം ഈ ഒരു ടിപ്സിൽ നിന്നാണ് ഞാൻ എൻ്റെ മുടി ഇത്രയും ഭംഗിയായി ഇത്രയാക്കി ഞാൻ വളർത്തിയെടുത്തത് കേട്ടോ. ദാ ഇത്രയും മുടിയൊക്കെ ആയത് ഈ ഒരു ടിപ്സിൽ നിന്നാണ്. കാണാലോ.
കണ്ടോ, ഈ ഒരു ടിപ്സാണ് എൻ്റെ ഫേവററ്റ് ടിപ്സ്. അപ്പം ഇത് ഞാൻ ഫുള്ള് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് 20ല്ല, ഞാൻ 25 മിനിറ്റൊക്കെ ഇരിക്കും കേട്ടോ. 25 മിനിറ്റൊക്കെ ഇരുന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മൾ കുറേ നേരം 20 മിനിറ്റ് ഒന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര നേരം വേണേലും ഇരിക്കാം. ഇത് തേച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, എത്ര നേരം വേണേലും നമുക്ക് ഇരിക്കാം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ട, ഇങ്ങനെ ചെയ്ത് തുടങ്ങിയാണ് നമ്മുടെ തലമുടി വളരാൻ തുടങ്ങിയത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് തമാശക്കാരിയല്ല, സത്യസന്ധമായ കാര്യമാണ്. പലർക്കും ഇത് തുടങ്ങി ഞാൻ അന്ന് തൊട്ട് ഇപ്പൊ 2 വർഷം എങ്ങാണ്ടൊക്കെ കഴിഞ്ഞു, 2-3 വർഷമായി ഇത് പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പം ഇത് തുടങ്ങി അന്ന് മുതൽ ആൾക്കാർ ചെയ്തവരുണ്ട്. അന്ന് മുതൽ റിസൾട്ട് ഇന്നും ഇപ്പൊ എന്നോട് പറയാറുണ്ട്, ചേച്ചി ഞങ്ങളുടെ മുടി വളർന്നു, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വിടുന്നുണ്ട്. എന്നോട് ലൈവിൽ വന്നിട്ട് സംസാരിക്കാറുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്യാത്തവര് ആയ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോകാം. അപ്പം നമുക്ക് ഇന്നലെ നമ്മൾ മീൻകറി ഉണ്ടായിരുന്നു, തീയലുണ്ട്, എല്ലാം ഇരിക്കുന്നുണ്ട്. നമുക്ക് വലിയ പണികളൊന്നും നമുക്കിന്നില്ല കേട്ടോ. അയ്യോ, എന്നെ കാണുന്നില്ല, തല കാണുന്നില്ല അല്ലേ? ഓക്കെ, ഇപ്പൊ കാണാമല്ലോ എൻ്റെ തല കാണാലോ. അപ്പൊ വലിയ പണികളൊന്നുമില്ല. അന്നേരം ഞാൻ വിചാരിച്ചേ നമ്മുടെ ചായക്ക് രണ്ട് ഓട്ടടയും കൂടെ ഉണ്ടാക്കി വെച്ചേക്കാം. ഇന്നാളൊരു ഓട്ടട ഉണ്ടാക്കി വെച്ചോണ്ട് ആ ചേച്ചിയൊക്കെ വന്നപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയല്ലോ. ഇന്നാലും എന്നാലും നമുക്ക് ഓട്ടട കൊടുക്കാം. അപ്പം ഇച്ചിരി ഓട്ടട അങ്ങ് ഉണ്ടാക്കി വെച്ചാലേ ജോലി ഇല്ലാത്തപ്പോഴേ നടക്കത്തുള്ളൂ. മീൻ വറക്കാൻ അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് മൂത്തം തോന്നും, ഒരു വശം മൂത്തം തോന്നും. നമുക്ക് പോയി മറിച്ചിടാം ഇടയ്ക്ക്. അപ്പൊ ഞാനിതൊന്ന് തിരുമ്മിയെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മളപ്പം നമ്മുടെ ഇതാ തേങ്ങ ശർക്കര എല്ലാം കൂടെ ഒന്നിച്ചിട്ട് തിരുമി ഞാൻ ഗോതമ്പട ഉണ്ടാക്കുന്നത് കേട്ടോ, ഗോതമ്പ് ഓട്ടട ഉണ്ടാക്കുന്നത്. നമ്മൾ ഓട്ടട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ്, പല ഫ്രണ്ട്സുകളാണല്ലേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ. ഒത്തിരി കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്, അറച്ചവർ. ചിലവരെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അങ്ങ് സ്നേഹിക്കും. പക്ഷെ ഉണ്ടല്ലോ, തിരിഞ്ഞ് നമുക്ക് പ്രതിഫലം കിട്ടുന്നത് ഒരു ഇതുമില്ലാത്ത കാട്ടായമായിരിക്കും അല്ലേ? എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നോട് ചോദിക്കുന്ന എന്ത് സംശയങ്ങൾ ആൾക്കാർ വന്ന് ചോദിച്ചാലുണ്ടല്ലോ ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ സത്യസന്ധമായ കാര്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. എന്ത് സംശയവും എന്ത് കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചാലും അതാരാണേലും. പക്ഷെ എല്ലാം നമ്മളിൽ നിന്ന് ഫുള്ള് ഡീറ്റെയിൽസ് അറിവുകളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പിന്നെ നമ്മളുമായിട്ട് യാതൊരു സഹകരണവും ഇല്ലാതാവും ഇല്ലേ?
നമുക്കിപ്പോൾ എന്നാ കാണിച്ചാലും നമുക്കൊന്നുമില്ലല്ലേ, അതാരാണേലും നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുക. നമ്മളെന്തിനാ അമ്പലത്തിൽ പോന്നേ? നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ അല്ലേ? ആരാണേലും ഞാൻ അങ്ങനെ അമ്പലമേന്നും പറഞ്ഞ് ചത്തൊന്നും ഞാൻ കിടക്കത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. ഒത്തിരി അങ്ങ് ഭക്തിയൊന്നും എനിക്കില്ല, ആവശ്യത്തിന് ഭക്തിയുണ്ട് അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചിലവരൊക്കെ ഉണ്ട് ഭയങ്കര ഭക്തിയായിട്ട്. എനിക്ക് ഒത്തിരി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാരുണ്ട് ഭയങ്കര ഭക്തിയാണ്, പക്ഷെ മനസ്സ് മുഴുവനുണ്ടല്ലോ കുറുമ്പും കുന്നായ്മയാണ്. അങ്ങനെയുള്ളവർ അമ്പലത്തിൽ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അല്ലാതെ ചുമ്മാ കുറേ അമ്പലത്തിൽ പോയി ദൈവത്തിനെ പോലും അവിടെ ഇരുത്തത്തില്ലാത്ത ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴും നമ്മളായിട്ട് നടക്കുക അല്ലേ? നമ്മൾ ഇത്ര ആയതെങ്ങനാ? ദൈവമാണ് നമ്മളെ ആക്കിയത്, അല്ലാണ്ട് ആരുടെയും മിടുക്കല്ല. ഇപ്പം നമുക്കിപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, നമ്മളിപ്പം ചാനൽ നടത്തുന്നു, അതാരാ? ദൈവമാണ്. പിന്നെ ദൈവം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലേ? അല്ലാതെ നമ്മൾ ചുമ്മാ നമ്മുടെ ഗമയൊന്നും അല്ല ഇതൊന്നും നടക്കുന്നതും പിടിക്കുന്നതും ഒന്നും നമ്മുടെ ആരുടെയും ഗമയല്ല. ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, ഓരോ സൈസിലെ ആൾക്കാരല്ലേ. എനിക്ക് വേറെ കുറ്റങ്ങളുണ്ട്, മറ്റുള്ളവർ നോക്കുമ്പോൾ എനിക്കുണ്ട് പല കുറ്റങ്ങൾ. നമ്മളാരും നല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദോഷം ഇന്ന് വരെ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. എന്നോട് ആരെന്ത് സംശയങ്ങൾ ചോദിച്ചാലും ഞാനത് പറഞ്ഞേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നമുക്ക് തീരെ അനുഭവം വരുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമ്മൾ പറഞ്ഞു കൊടുത്തൊക്കെ വെറുതെ, മനസ്സിലായോ? ഇരുന്നോട്ടെ, നമുക്ക് അതിനകത്തൊന്നും യാതൊരു പ്രശ്നവുമില്ല. മനുഷ്യരാ, നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ കാണിച്ചിട്ടുണ്ടോ പിന്നെ അവര് നമ്മളെ എന്നതല്ലേ ഓരോ മനുഷ്യൻ. അതുപോലെ തന്നെ പണ്ടത്തെ കാലമാണ് ഇപ്പം. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാവരും അവനവൻ ഞങ്ങളുടെ ഇവിടെ ഉള്ള എല്ലാവരും എങ്ങനെയായിരുന്നെന്നറിയാം? പുതിയ ആൾക്കാരൊക്കെ ഇപ്പോഴല്ലേ വന്നത്. പണ്ടൊക്കെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ഇങ്ങനെ ഒന്നിച്ചിവിടെ താമസിച്ച് ഞങ്ങൾ എല്ലാവരും ഓരോ വീടുകളിൽ കയറി ഇറങ്ങി, വഴിയൊന്നും ഇല്ലല്ലോ, ഓരോരുത്തരുടെ വീടൊക്കെ വീടിൻ്റെ മുറ്റമൊക്കെയാണ് അടുത്ത വീട്ടിലോട്ട് പോകാനുള്ള ആ വഴി എന്ന് പറയുന്നത് അല്ലേ? ഇന്നിപ്പം അയ്യോ എല്ലാവർക്കും സ്വാർത്ഥതയാ. എൻ്റെ മുറ്റം വഴി പോയാൽ ശരിയാക്കി കളയെന്ന് പറയുന്നത്, വെട്ടരുവായും വാളും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മുറ്റം വഴി എങ്ങാനും ആരേലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലേ? എന്താ മനുഷ്യർക്ക് ഇത്ര ആർത്തിയൊക്കെ വന്നതല്ലേ? നമ്മൾ മൊത്തമുള്ള ആൾക്കാരുടെ കാര്യം പറയുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയി. ഇപ്പം ലോകം മുഴുവൻ ഇങ്ങനെ ആയിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എല്ലാവരും അവനവൻ്റെ വീട്ടിൽ മാത്രം, എല്ലാവർക്കും ഒരു മൊബൈലും ഉണ്ട്, അതുമായിട്ട് ഈ ഇരിപ്പ.
സത്യം. പിന്നെ ഞങ്ങളുടെ അമ്മ വയസ്സായതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ 7 മണി തൊട്ട് വൈകിട്ടും ഇരിക്കും കുറേ നേരം അമ്മയായിട്ട്. ഒരു 5, 5:30 തൊട്ട് 6:30 വരെയോളം ഞങ്ങൾ നടയിലിരുന്ന് വർത്താനം പറയും അമ്മയായിട്ട്, ഞങ്ങളെല്ലാവരും കൂടെ. പിന്നെ 7 മണി തൊട്ട് 7:30 വരെ ഇരുന്ന് സംസാരിക്കും. അത് ഞങ്ങളുടെ സമയങ്ങളാണ് ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സീരിയൽ കാണുമ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ ഓരോന്നൊക്കെ എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണേ, അതൊക്കെ അമ്മയ്ക്കറിയാം. ഇപ്പം അമ്മ പറയും നീ പോയി കണ്ടോളാൻ പറയും. അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അല്ലാണ്ട് നമ്മൾ ഒരു മുറിക്കകത്ത് കയറി അടച്ചു പൂട്ടി എപ്പോഴും ഒന്നും ഇരിക്കുന്നില്ല. അവർക്കൊരു സമയം കൊടുക്കണ്ടേ അല്ലേ, വർത്താനം പറയാനുള്ള, അവരോട് സംസാരിക്കാനുള്ള ഒരു സമയം കൊടുക്കണ്ടേ. ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാളുടെ വീട്ടിലോട്ട് കയറുവോ ഇരിക്കുവോ ഒന്നുമില്ല. എല്ലാവർക്കും ഭാവങ്ങളാ. ഈ ഭാവങ്ങൾ വെച്ചോണ്ടിരുന്നിരുന്നിരുന്നിരുന്ന് ആർക്ക് എന്തും വീട്ടിൽ സംഭവിച്ച ആരും അറിയത്തുമില്ല അല്ലേ. എല്ലാം ഉൾപ്പെടെ, എൻ്റെ മൊത്തം ഉൾപ്പെടെ പറയുന്ന കേട്ടോ. എല്ലാവരും നേരം വെളുക്കുമ്പോ ഒരു മൊബൈലും ഉണ്ട്, അതുമായിട്ട് ഈ ഇരിപ്പ. നമ്മുടെ മക്കളാണെങ്കിലും ആരാണെങ്കിലും ശരി. പക്ഷെ ഒരു കാര്യം, ഞാൻ ആർക്കും ഉപദ്രവം ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ അറിവുകൾ എന്തെങ്കിലും സംശയം ആൾക്കാർ വന്ന് ചോദിച്ചാൽ അത് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ആ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവരെല്ലാം ശേഖരിച്ച് അറിവെല്ലാം നേടിക്കഴിയുമ്പോൾ നമ്മളെ ആരും അല്ലാതാക്കും. ഇപ്പം ഇത് ഞാൻ വെക്കട്ടെ. അപ്പം നമ്മുടെ ഓട്ടടയൊക്കെ ദാ ഞാൻ അടുപ്പത്താക്കി. ഇന്ന് പണി ഏറെക്കുറെ തീരെ കുറവായിരുന്നു. പണിയില്ലാത്ത ദിവസമാണ് ഏറ്റവും വലിയ പണി താമസിക്കുന്നതും അല്ലേ. ഒത്തിരി സത്യം പറഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു, പുറത്തെ കാര്യങ്ങൾ അല്ലാണ്ടൊന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞല്ല എല്ലാവർക്കും പിടി കിട്ടിയല്ലോ, പുടി കിട്ടിയല്ലോ, പുടി. അപ്പം ഞാൻ കുടിയെല്ലാം കഴിഞ്ഞ് നല്ല ഈ ടിപ്സ് ചെയ്യണം എല്ലാവരും കേട്ടോ. ഇത് മറക്കാതിരിക്കാനും എൻ്റെ മുടിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ടിപ്സ് ഇന്ന് ചെയ്തത്. നിങ്ങളെ പുതിയ ആൾക്കാരെയൊക്കെ കാണിക്കാനും. പുതിയ ആൾക്കാർ ഇന്ന് കണ്ടെങ്കിൽ ഈ വീഡിയോ ഇന്ന് ഈ ടിപ്സ് ചെയ്തിട്ട് മുടി വളർത്തി തുടങ്ങണം കേട്ടല്ലോ. അപ്പം നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് ആൾക്കാരെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ നിങ്ങൾക്ക്. അപ്പം നമ്മൾ അങ്ങനെയുള്ളവരെ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് യാതൊരു ഇതുമില്ലാത്തവർക്ക് നമുക്ക് പിണക്കവും ഇല്ല ആരോടും അല്ലേ. നമ്മളോട് മിണ്ടിയാൽ നമ്മളും മിണ്ടും. നമ്മളോട് പിണങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് ആരാണെങ്കിലും ശരി, നമുക്ക് യാതൊരു, എനിക്ക് ആരോടും ഒരു പിണക്കവുമില്ല. എന്നോട് പിണങ്ങിയിരിക്കുന്നവരോടും എന്നോട് വർത്താനം പറഞ്ഞാൽ ഞാൻ വർത്താനം പറയാം, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോഴും നമുക്കറിവുള്ള കാര്യം നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. ഇത് ചീത്തയാണ്, പക്ഷേ ഞാൻ ഇതറിയാതെ ഓട്ടോമാറ്റിക്കലി കുടിച്ചു തീർത്തു.
ഈ ചൂടത്തെന്ത് കിട്ടിയാലും കുടിച്ചു പോകും. ഇത് ഞാനങ്ങനെ കുടിക്കാറില്ല, ഒത്തിരി നാളുകൾ കൂടിയാണ് ഇത് കുടിച്ചത് കേട്ടോ. ചീത്തയാണ്, ഷുഗറൊന്നും ഇല്ലെങ്കിൽ ഷുഗറൊക്കെ വരുത്താൻ നല്ല വേഷം ഉള്ള സാധനമാണ്. അപ്പം എല്ലാ വിശേഷങ്ങളും മനസ്സിലായല്ലോ. നിങ്ങളോട് ആരെന്ത് ചെയ്താലും തിരിച്ച് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ഏറ്റവും നല്ല കാര്യം അതാണ്. നല്ല മനസ്സോടുകൂടി നമ്മൾ അമ്പലത്തിൽ പോയി ദൈവത്തിനെ പ്രാർത്ഥിക്കുക. കുറുമ്പും കുഞ്ഞായ്മയും വെച്ചോണ്ടൊന്നും പ്രാർത്ഥിക്കാതിരിക്കുക. പിന്നെ നമുക്ക് ഒത്തിരി ഭക്തി ഒന്നും വേണ്ട, ആവശ്യത്തിന് ഭക്തി മതി. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി ഭക്തിയല്ല, ആവശ്യത്തിന് ഭക്തിയുണ്ട്, അത്രയൊക്കെ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.